പഞ്ചാബിൽ മഴക്കെടുതി രൂക്ഷം. ആയിരത്തി പതിനെട്ട് ഗ്രാമങ്ങളെ പ്രളയം ബാധിച്ചു. അടിയന്തര സഹായം നൽകണമെന്നാവശ്യപ്പെട്ട് പഞ്ചാബ് സർക്കാർ പ്രധാനമന്ത്രിക്ക് കത്ത് നൽകി. അജീഷ് ജയകുമാറാണ് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ചേരുന്നത്. അജീഷ്, good morning. പലയിടങ്ങളിലും വലിയ പ്രശ്നങ്ങളാണല്ലോ ആ മേഖലയിലൊക്കെ. ഏത് രീതിയിലാണ് ഇതിനൊരു സഹായം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുക? പഞ്ചാബ് സർക്കാരിന്റെ അഭ്യർത്ഥന എന്താണ്?
കൃഷ്ണ, കഴിഞ്ഞ രണ്ട് ദിവസമായി പഞ്ചാബിൽ വ്യാപകമായിട്ട് മഴ പെയ്യുകയാണ്. കനത്ത നാശനഷ്ടമാണ് ഇതുമൂലം ഉണ്ടായത്. മുപ്പത്തിയേഴ് വർഷത്തിനിടയിലെ ഏറ്റവും മോശമായിട്ടുള്ള രീതിയിലുള്ള പ്രളയമാണ് സംസ്ഥാനത്തുണ്ടായത് എന്നാണ് വിലയിരുത്തൽ. സംസ്ഥാനത്ത് ഇതുവരെ ഇരുപത്തിനാല് മരണമാണ് ഈ മഴക്കെടുതിയിൽ മാത്രം റിപ്പോർട്ട് ചെയ്തത്. ആയിരത്തി പതിനെട്ട് ഗ്രാമങ്ങൾ, ഏതാണ്ട് ഒൻപത് ജില്ലകൾ പൂർണ്ണമായിട്ടും ആ വെള്ളത്തിനടിയിലായിട്ടായി വെള്ളത്തിനടിയായി. പ്രധാനപ്പെട്ട നദികൾ രവി, സത്ലജ്, ബിയാസ് നദികളൊക്കെ തന്നെ കരകവിഞ്ഞ് ഒഴുകുകയാണ്. ഇപ്പോഴും പല ഗ്രാമങ്ങളും വെള്ളത്തിനടിയിൽ തന്നെയാണ്. നിരവധി ആളുകളെ, ഏതാണ്ട് പതിനൈ പതിനൊന്നായിരത്തോളം ആളുകളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ദ്രുതകർമ്മസേനയും സൈന്യവും ബി എസ് എഫും ചേർന്നിട്ട് ഇപ്പോഴും ആയിരത്തോളം ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. അത് വലിയ നാശനഷ്ടം ഈ കൃഷി ഇടമാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം ഹെക്ടർ, ക്ഷമിക്കണം, ഒന്നര ലക്ഷം ഏക്കറോളം സ്ഥലം കൃഷിയിടങ്ങളാണ് നഷ്ട നശിച്ചത്. കൂടാതെ കന്നുകാലികളും മിക്കതും മരിച്ചുപോയി. അങ്ങനെ വലിയ നാശനഷ്ടമുണ്ടായി, സാമ്പത്തിക നഷ്ടമുണ്ടായി. ഇതിനെ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികളും ഒപ്പം തന്നെ പഞ്ചാബ് സർക്കാരും പ്രധാനമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ മറ്റു സംസ്ഥാനങ്ങളിലും സമാനമായിട്ട് തന്നെ ഈ പ്രളയക്കെടുതിയുണ്ട്. ജമ്മു കശ്മീരിലും ഉത്തരാഖണ്ഡിലും ഈ മിന്നൽ പ്രളയത്തിൽ നേരത്തെ നിരവധി പേരെ കാണാതായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ഇന്നും തുടരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ദില്ലിയിലെ യമുന നദിയിലും ജലനിരപ്പ് അപ അപകട നിലയ്ക്ക് മുകളിൽ തന്നെയാണ് തുടരുന്നത്. പക്ഷേ ദില്ലിയിൽ ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് പക്ഷേ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.